Twenty20 cricket ലോകകപ്പിനിടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പന്തിൽ കൃത്രിമം കാട്ടിയെന്ന ഗുരുതര ആരോപണവുമായി പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ മുൻ ക്യാപ്റ്റനും ചീഫ് സെലക്ടറുമായ ഇൻസമാമുൽ ഹഖ് രംഗത്ത്. ഓസ്ട്രേലിയക്കെതിരെ തിങ്കളാഴ്ച നടന്ന സൂപ്പർ 8 മത്സരത്തിനിടെയാണ് ഇന്ത്യൻ താരങ്ങൾ പന്തിൽ കൃത്രിമം കാട്ടിയെന്നാണ് ആരോപണം. മത്സരത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ 24 റൺസിന് തോൽപ്പിച്ച് സെമിയിൽ കടന്നിരുന്നു. തോറ്റ ഓസ്ട്രേലിയ സെമി കാണാതെ പിന്നീട് പുറത്താവുകയും ചെയ്തു. മത്സരത്തിനിടെ ഇന്ത്യയുടെ ഇടംകയ്യൻ പേസർ അർഷദീപ് സിംഗിന് ലഭിച്ച അസാധാരണമായ റിവേഴ്സ് സ്വിംഗ് ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യ പന്തിൽ കൃത്രിമം കാട്ടിയെന്ന ഗുരുതര ആരോപണം ഇൻസമാമുൽ ഹഖ് ഉന്നയിച്ചിരിക്കുന്നത്. മത്സരത്തിന്റെ നിർണായക ഘട്ടത്തിൽ 16-ാം ഓവറിൽ തന്റെ രണ്ടാം സ്പെല്ലിനായി എത്തിയ അർഷദീപ് റിവേഴ്സ് സ്വിംഗ് കണ്ടെത്തിയിരുന്നു. പഴയ പന്തിലാണ് സാധാരണഗതിയിൽ റിവേഴ്സ് സ്വിംഗ് ലഭിക്കുകയെന്ന് ഇൻസമാം ചൂണ്ടിക്കാട്ടി. ഒരു ട്വന്റി-20 ഇന്നിംഗ്സിന് വെറും 20 ഓവർ മാത്രമാണ് ദൈർഘ്യമെന്നിരിക്കെ താരതമ്യേന പുതിയ പന്തിൽ ഇന്ത്യൻ താരം എങ്ങനെയാണ് റിവേഴ്സ് സ്വിംഗ് കണ്ടെത്തുകയെന്നാണ് ഇൻസമാമിന്റെ ചോദ്യം. അർഷദീപ് സിംഗ് 16-ാം ഓവർ ബോൾ ചെയ്യുന്ന സമയത്ത് അയാൾക്ക് റിവേഴ്സ് സ്വിംഗ് ലഭിക്കുന്നുണ്ടായിരുന്നു. താരതമ്യേന പുതിയ പന്ത് വെച്ച് എങ്ങനെയാണ് ഇത്ര നേരത്തെ റിവേഴ്സ് സ്വിംഗ് കണ്ടെത്താനാവുക? 12-ാം ഓവറും 13-ാം ഓവറും ആയപ്പോഴേക്കും പന്തിന് റിവേഴ്സ് സ്വിംഗ് ലഭിക്കുന്നുണ്ടായിരുന്നു. അർഷദീപ് പന്തെറിയാൻ എത്തിയപ്പോൾ തന്നെ റിവേഴ്സ് സ്വിംഗ് ലഭിക്കുകയും ചെയ്തു. ഇത്തരം സാഹചര്യങ്ങളിൽ അമ്പയർമാർ കണ്ണു തുറന്നു വെക്കുന്നതാണ് നല്ലതെന്നാണ് ഒരു പാകിസ്ഥാൻ ടെലിവിഷൻ ചാനലിൽ സംസാരിക്കുമ്പോൾ ഇൻസമാമുൽ ഹഖ് പറഞ്ഞത്. ഇക്കാര്യം ഞാൻ തുറന്നു പറയുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. പാകിസ്ഥാൻ താരങ്ങളാണ് ഇത് ചെയ്തതെങ്കിൽ എന്തായിരിക്കും ബഹളം? എന്താണ് റിവേഴ്സ് സ്വിംഗ് എന്ന് നമുക്കെല്ലാം അറിയാം. അർഷദീപിനെ പോലെ ഒരു താരത്തിന് 16-ാം ഓവറിൽ റിവേഴ്സ് സ്വിംഗ് ലഭിക്കണമെങ്കിൽ ആ പന്തിൽ കാര്യമായി തന്നെ പണിയെടുത്തിട്ടുണ്ടെന്ന് വ്യക്തമാണെന്നും ഇൻസമാമുൽ ഹഖ് പറഞ്ഞു. ജസ്പ്രീത് ബുംറയുടെ ബോളിംഗ് ആക്ഷൻ വെച്ച് അദ്ദേഹത്തിന് സ്വിംഗ് ലഭിച്ചിരുന്നെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നുവെന്നും അർഷദീപിന് ലഭിക്കാൻ ഒരു സാധ്യതയുമില്ലെന്നുമാണ് ഇൻസമാമുൽ ഹഖ് ചൂണ്ടിക്കാട്ടിയത്. നേരത്തെ USAക്കെതിരായ മത്സരത്തിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമും അവരുടെ പേസ് ബോളർ ഹാരിസ് റൌഫും പന്ത് ചുരണ്ടിയെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ താരങ്ങൾ പന്തിൽ കൃത്രിമം കാട്ടിയെന്ന ആരോപണം ഇൻസമാം ഉൽ ഹഖ് ഉന്നയിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 205 റൺസാണ് നേടിയത്. 41 പന്തിൽ 92 റൺസ് എടുത്ത ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ഇന്നിംഗ്സാണ് ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായത്. മറുപടി ബാറ്റിംഗിൽ ഓസ്ട്രേലിയക്ക് നേടാനായത് 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസ് മാത്രമായിരുന്നു. 76 റൺസ് എടുത്ത ഓപ്പണർ ട്രാവിസ് ഹെഡായിരുന്നു അവരുടെ ടോപ്പ് സ്കോറർ. 37 റൺസ് വഴങ്ങി 3 വിക്കറ്റ് വീഴ്ത്തിയ അർഷദീപ് സിംഗ്, 24 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തിയ കുൽദീപ് യാദവ് എന്നിവരാണ് ഇന്ത്യൻ നിരയിൽ തിളങ്ങിയത്.